Hello, welcome back to my channel. അപ്പോൾ സമയം രാവിലെ അഞ്ചര മണി ആയിട്ടുണ്ട് കേട്ടോ. മോൾക്ക് മദർസുള്ള കാരണം നേരത്തെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അവളെ വിളിച്ചിട്ട് അവളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മദർസയ്ക്ക് പറഞ്ഞയച്ചിട്ടാ. പിന്നെ അടുത്തതായിട്ട് വേഗം നിന്നത് നമ്മുടെ ബേക്കിങ്ങിനാണ്. അപ്പം ഇത്രയും നേരത്തെ നിൽക്കാൻ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും ദിവസം വീഡിയോസ് ഇടാൻ വേറെ ഒന്നല്ല, ചെറിയ പനിയും കാര്യങ്ങളും അതുപോലെ കല്യാണവും എല്ലാം കൂടിയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോസൊന്നും ഇടാഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അത് വേറൊന്നല്ല, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടൊരു Baking class ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ സൗകര്യക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നീട്ടി നീട്ടി കൊണ്ടുവരുന്നു. ഞാൻ Baking സ്റ്റാർട്ട് ചെയ്തൊരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ക്ലാസ് എടുക്കുന്നുണ്ടോ, ക്ലാസ് എടുത്ത് തരുമോ, നിങ്ങൾ വരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ അതിന് മാത്രം സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചെറിയ വീടാണ്. അപ്പോൾ കിച്ചൺ തന്നെ പരമാവധി സൗകര്യക്കുറവാണ്. നമുക്ക് ക്ലാസ് എടുക്കാൻ പാകത്തിനുള്ള അത്രയും സെറ്റപ്പൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറേ ഒഴിവാക്കിയതാണ്. പിന്നെ ഈ ഒരു ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായിട്ട് നമ്മുടെ നമ്പർ ഇൻസ്റ്റയിൽ നിന്നൊക്കെ തിരഞ്ഞെടുത്തിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ അത്രയും ആഗ്രഹമുണ്ട്, ഞാൻ വന്നാൽ എനിക്കൊരു ദിവസം ക്ലാസ് എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് മാത്രം സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ കുറേ ഒഴിവാക്കിയതാണെന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, ഞാൻ ക്രീമും ബീറ്ററൊക്കെ ആയിട്ട് വരാം, നിങ്ങൾ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഒന്ന് എനിക്ക് എടുത്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇക്കാനോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, ഒരാളല്ലേ, അപ്പം ഒന്ന് എങ്ങനെയൊക്കെ എടുത്ത് കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആളോട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇതിനെക്കുറിച്ച് കുറേ ഡീറ്റെയിൽ ആയിട്ട് പലരോടും ചോദിച്ചതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ക്ലാസ് എടുക്കാൻ നിന്നത്. അപ്പോൾ ഓൾറെഡി ആൾക്ക് കേക്ക് ഉണ്ടാക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഐസിങ് മാത്രം പഠിപ്പിച്ചാൽ മതി, ഐസിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ അറിയില്ല, ഐസിങ് കറക്റ്റായിട്ട് വരുന്നില്ല, ക്രീമിൻ്റെ കാര്യങ്ങളും ടെക്സ്ചറും അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ Baking ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബേക്കിങ്ങിൻ്റെ പരിപാടി ഞാൻ ആൾ വരുന്നതിൻ്റെ മുന്നേ ആറ് മണിക്ക് തന്നെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ക്ലാസ് എടുക്കുന്ന ടൈം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി ഒന്ന് ഫ്രീ ആയതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാണ്ട് നമുക്കൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ നേരത്തെ എണീച്ചിട്ട് സ്പഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിന്നത്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകേണ്ട തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അതൊക്കെ ബേക്കിങ്ങിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് മക്കളൊക്കെ പറഞ്ഞയച്ച്. അങ്ങനെ മക്കളൊക്കെ പോയി എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിൻ്റെ ശേഷം ആളെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഒരു പത്ത് മണിക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഐസിങ്ങിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തത് നമ്മളെങ്ങനെ ഈ സ്പഞ്ച് കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തതിന് ശേഷം ആളെ കൊണ്ട് അങ്ങനെ പരമാവധി കുറേശ്ശെ ചെയ്യിപ്പിക്കുക, അങ്ങനെയാണ് കേട്ടോ ക്ലാസ് ചെയ്ത് കൊടുത്തിരുന്നത്. ആൾ പിന്നെ ഓൾറെഡി ചെയ്യുന്ന ആളായതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാം ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ തന്നെ ആൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ തന്നെ ആളുടെ വീട് ഏകദേശം ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വന്നോളാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. പിന്നെ കൂടെ വേറൊരാളും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് എന്തോ ഹോസ്പിറ്റൽ കേസായിട്ട് പെട്ടെന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരാൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമ്മൾ ക്ലാസ്സിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നതൊരു രണ്ട് വൺ കെ ജി കേക്കും പിന്നെ ഒരു ടു കെ ജിയുടെ ടയർ കേക്കും കൂടിയിട്ടാണ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു സ്ക്വയർ കേക്കും ഒരു റൗണ്ട് കേക്കാണ് ഐസിങ് പഠിപ്പിച്ചത്. പിന്നെ ഒരു ടു ടയർ കേക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ ഐസിങ്ങും ഫില്ലിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ടിപ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം കാണിച്ചു കൊടുക്കും, അതേപോലെ തന്നെ ചെയ്യാൻ പറയും. അപ്പോൾ ഫസ്റ്റൊക്കെ കുറച്ച് തെറ്റിക്കും, പിന്നൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നോർമലി ബേസിക് ആയിട്ടുള്ള മൂന്ന് ഫ്ലേവേഴ്സാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഫോറസ്റ്റ്, റെഡ് വെൽവെറ്റ്, അതുപോലെ ചോക്ലേറ്റ് കേക്ക്. ആൾക്ക് സ്പഞ്ചിൻ്റെ ഡീറ്റെയിലിങ്ങൊന്നും അറിയണ്ട, അത് ചെയ്യലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്പഞ്ച് എടുക്കുന്നതൊന്നും ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ വന്നതിൻ്റെ ശേഷം എൻ്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അതിശയമായിട്ടാണ് ആൾക്ക്. ഞാൻ ഈ ഓയിലും അതുപോലെ ബേക്കിംഗ് സോഡയും പാലും ഒന്നും ചേർക്കാണ്ട് ഞാൻ എൻ്റെ സ്പഞ്ചൊക്കെ റെഡിയാക്കൽ കേട്ടോ. അപ്പോൾ ആൾക്ക് കണ്ടപ്പോൾ ഭയങ്കര അതിശയമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ച് ഞാൻ ഈ ഓയിലും പാലും ഒന്നും ചേർക്കാതെ ഈ സ്പഞ്ച് റെഡിയാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് എന്തായാലും എൻ്റെ റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എന്തായാലും എൻ്റെ റെസിപ്പി ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആൾ. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. നോർമലി ഇപ്പോൾ എല്ലാവർക്കും ഓൾറെഡി കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കാൻ അറിയാലോ, അതുകൊണ്ടാണ് പിന്നെ റെസിപ്പി വീഡിയോ ഇതൊന്നും ഇതുവരെ ഒന്നും കാണിക്കാഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ കേക്ക്സും ക്രം കോട്ടിങ്ങും ഫിനിഷ് കോട്ടിങ്ങും ഒക്കെ എങ്ങനെയെന്നുള്ളത് കാണിച്ചു കൊടുത്ത് ഏകദേശം എല്ലാ വർക്കും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു രണ്ട് മണി ഒക്കെ ആ ടൈമിലാണ് പിന്നെ എല്ലാത്തിനും ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ നോർമലി പാലറ്റ് നൈഫ് വെച്ചിട്ടാണ് ഐസിങ്ങിൻ്റെ പരിപാടികളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആൾക്ക് അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് പിന്നെ കാണിച്ചു കൊടുക്കുക ചെയ്തത്. അപ്പോൾ പിന്നെ വേഗം വേഗം എല്ലാം ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ചോക്ലേറ്റ് ഗനാഷിൻ്റെ റെസിപ്പിയും അതുപോലെ അതിൻ്റെ ഡ്രിപ്പിങ്ങും അതിൻ്റെ കൺസിസ്റ്റൻസിയും എല്ലാം കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്ര റേഷ്യോയിലാണ് എടുക്കുകയെന്നും അതിൻ്റെ ടേസ്റ്റ് കൂടാനായിട്ട് എന്താ ചെയ്യാമെന്നും എല്ലാം കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മളൊരു കേക്കിന് വേണ്ടിയിട്ടുള്ള എല്ലാ ടിപ്സും ട്രിക്സും എല്ലാം നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് ക്രീമിനെ നോസിൽ വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിങ്ങനെ ഫസ്റ്റ് ഇതുപോലെ റോസറ്റ ഡിസൈനും ഡിസൈൻ ഡെക്കറേഷനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്ത്. അതിൻ്റെ ശേഷമാണ് പിന്നെ കേക്കിൽ ചെയ്യിപ്പിച്ചിരുന്നത്. അങ്ങനെ ക്രീമിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞതിൻ്റെ ശേഷം അടുത്തായിട്ട് സ്റ്റാക്കിംഗ് ആണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്.
ആദ്യം ഞാൻ ഓൾറെഡി എങ്ങനെ ടയർ കേക്ക് ടയറാക്കിയിട്ട് ചെയ്യാമെന്നും എങ്ങനെ അത് സ്റ്റാക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെ ശേഷം ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഫസ്റ്റ് ടൈമൊക്കെ ആൾക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ, കേക്ക് മറിഞ്ഞു വീഴുമെന്നൊക്കെ. അപ്പോൾ ഞാൻ എങ്ങനെ അതിൻ്റെ ഒരു കണ്ണിങ്ങിൽ എങ്ങനെ പിടിക്കാമെന്നും എങ്ങനെ വെക്കണ്ടെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് പിന്നെ മനസ്സിലായിട്ട് പിന്നെ ഒരു ചെറിയൊരു ധൈര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമതും ഞാൻ എടുത്ത് വെപ്പിച്ചാണ് കേട്ടോ അത്. അങ്ങനെ നമ്മളെക്കൊണ്ട് പറ്റുന്ന എല്ലാ ടിപ്സും ട്രിക്സും അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇതാ നമ്മളൊരു ഫ്ലവറും കൂടി വരപ്പിക്കുന്നുണ്ട് കേക്കിൻ്റെ സൈഡിലായിട്ട്. പരമാവധി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു എന്നാണ് എൻ്റെ വിശ്വാസം. ആൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ നമ്മുടെ ക്ലാസ്സിൽ. ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ ആൾ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോണ ടൈമിൽ നമ്മൾ അവർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കേക്കും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വർക്കിൻ്റെയും ഫൈനൽ ലുക്ക്. അപ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ. ആൾക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം നാല് മണിയൊക്കെ ആയപ്പം ആൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഫസ്റ്റ് Baking ക്ലാസ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.